ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതോടെ പല സർവേ ഫലങ്ങളും പുറത്തു വരുന്നുണ്ട്. ബിജെപിയുടെ പെയ്ഡ് സർവേ ഫലങ്ങൾ ബിജെപിക്ക് മുൻതൂക്കം നൽകുമ്പോൾ ഇതൊന്നുമല്ലാത്ത സ്വതന്ത്ര സർവേകൾ ബിജെപി 8 നിലയിൽ പൊട്ടുമെന്ന ഫലങ്ങളാണ് പുറത്തുവിടുന്നത്. ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് തിരിച്ചടി നേരിടുമെന്ന പ്രമുഖ തെരഞ്ഞെടുപ്പ് സർവേ ഏജൻസിയായ ലോക് പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ പ്രതീക്ഷിച്ച വിജയം ബിജെപിക്ക് ഉണ്ടാവില്ല. ദക്ഷിണേന്ത്യയിൽ നിലവിലെ സീറ്റുകൾ ബിജെപിക്ക് നഷ്ടമാവും. അതായത് ദക്ഷിണേന്ത്യയിൽ കഴിഞ്ഞ തവണ 39ഓളം സീറ്റുകൾ ബിജെപിക്കുണ്ട്. ഈ സീറ്റുകൾ ബിജെപിക്ക് ദക്ഷിണേന്ത്യയിൽ നഷ്ടമാവും. അത് വലിയ തിരിച്ചടിയാണ്. 4 സംസ്ഥാനങ്ങളിലെ സർവേ ഫലങ്ങൾ ലോക് പോൾ പുറത്തുവിട്ടു. ഉത്തരേന്ത്യയിൽ നഷ്ടപ്പെടുന്നത് ദക്ഷിണേന്ത്യയിൽ പിടിക്കുക എന്ന ബിജെപി തന്ത്രത്തിന് തിരിച്ചടി നേരിടുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. രണ്ടിടത്തും സീറ്റുകളിൽ വലിയ കുറവുണ്ടാവും. ഉത്തർപ്രദേശിൽ എൻഡിഎ 69 സീറ്റുകൾ വരെ നേടുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് 10ഉം ബിഎസ്പി 4 വരെയും സീറ്റുകൾ കിട്ടാം എന്നാണ് സർവേ ഫലം. എൻഡിഎ പാളയത്തിലേക്ക് തിരിച്ചെത്തിയ നിതീഷ് കുമാറിന്റെ ബീഹാറിൽ എൻഡിഎ വലിയ നേട്ടമുണ്ടാക്കില്ല. എൻഡിഎക്ക് 25 സീറ്റ് വരെ നേടാനേ ആവൂ. കഴിഞ്ഞ തവണ എല്ലാ സീറ്റുകളിലും എൻഡിഎ മുൻതൂക്കം നേടിയിരുന്നു. ഇന്ത്യ മുന്നണി 16 സീറ്റുകൾ വരെ പിടിക്കാം. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് 28 സീറ്റ് വരെ നേടുമ്പോൾ ബിജെപിക്ക് 13 സീറ്റ് വരെ കിട്ടുമെന്നാണ് സർവേ ഫലം. കോൺഗ്രസിന് 4 സീറ്റാണ് സർവേ പറയുന്നത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ 8 സീറ്റാണ് ബിജെപിക്ക് സർവേ പറയുന്നത്. ഇന്ത്യ സഖ്യം 4 സീറ്റ് വരെ നേടുമെന്നും പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ ബിജെപിയുടെ സ്വപ്നങ്ങൾ തകരുമെന്ന് സർവേ പറയുന്നു. ആകെയുള്ള 39 സീറ്റുകളും ഇന്ത്യ സഖ്യം നേടും. കർണാടകയിലും ബിജെപിക്ക് സീറ്റുകൾ കുറയുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യം 17 സീറ്റ് വരെ നേടുമ്പോൾ എൻഡിഎക്ക് 13 സീറ്റുകളെ നേടാനാവൂ എന്നാണ് ഫലം. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ബിജെപിയുടെ ആഭ്യന്തര സർവേയിലും ചില സംസ്ഥാനങ്ങളിൽ തിരിച്ചടി നേരിടുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ദക്ഷിണേന്ത്യയിൽ ബിജെപിക്ക് വലിയ തിരിച്ചടി നേരിടുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് ഏകദേശം 100 110ഓളം സീറ്റുകൾ നേടാൻ സാധിക്കും. ഇങ്ങനെ വരുമ്പോൾ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് 150-ൽ കൂടുതൽ സീറ്റുകൾ നേടിയാൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.